റമദാൻ ഷോപ്പിംഗിനായി മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കി ലുലു റീറ്റെയിൽ. ദൈനംദിന ഉൽപ്പന്നങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഫാഷൻ ആക്സസറീസ് തുടങ്ങി 5500-ലേറെ ഉൽപ്പന്നങ്ങൾക്ക് 65% വരെയാണ് വിലക്കിഴിവ് പ്രഖ്യാപിച്ചത്. വില സ്ഥിരത ഉറപ്പാക്കി 300-ലേറെ അവശ്യ ഉൽപ്പന്നങ്ങൾക്ക് പ്രൈസ് ലോക്ക് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹെൽത്തി റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി ഷുഗർ ഫ്രീ ഉൽപ്പന്നങ്ങളടക്കം സ്പെഷ്യൽ ഭക്ഷണ വിഭവങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഡേറ്റ് ഫെസ്റ്റിവലിൽ മധുര പലഹാരങ്ങളുടെ വൈവിധ്യമാർന്ന പ്രദർശനവുമായി സ്പെഷ്യൽ സ്വീറ്റ് ട്രീറ്റ് ക്യാമ്പയിൻ ഉൾപ്പെടെയാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് എന്ന് ലുലു ഗ്ലോബൽ ഡയറക്ടർ എം.എ. സലീം പറഞ്ഞു.
ഇപ്രാവശ്യം ഞങ്ങൾ ഹെൽത്തി ഫുഡ്സിന് കണ്ടമാനം പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്. അതായത് റമദാൻ ഇഫ്താർ കിറ്റായാലും ശരി, അല്ലെങ്കിൽ സുഹൂറിന്റെ കിറ്റായാലും ഹെൽത്തി ഓപ്ഷൻസ്, ഒരുപാട് ഹെൽത്തി ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ഹെൽത്തിനെ കുറിച്ച് കൺസേൺഡ് ആണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ഹെൽത്തി ഓപ്ഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഷാഹി മസ്കത്ത് എന്നും പറഞ്ഞിട്ട് പുതുതായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ഗ്രേപ്സാണ് ഇത്. വളരെ സോഫ്റ്റും വളരെ സ്വീറ്റായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. കൂടാതെ ഈ വർഷം ഹെൽത്തി ഇഫ്താർ കിറ്റ് എന്ന് പറഞ്ഞിട്ട് ബെറീസ് മാത്രം വെച്ചിട്ട് ഞങ്ങൾ ഒരു കിറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
മികച്ച ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്ന ലുലുവിന്റെ ഡിസ്കൗണ്ട് സ്റ്റോറുകളായ ലോട്ടിലും ആകർഷകമായ റമദാൻ ഓഫറുകൾ ലഭിക്കും. ഉപഭോക്താക്കൾക്ക് റമദാൻ ഷോപ്പിംഗ് ഏറ്റവും സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ സംവിധാനങ്ങളുമായി സഹകരിച്ചാണ് ലുലു മികച്ച ഓഫറുകൾ ഒരുക്കിയിട്ടുള്ളത് എന്ന് ഗ്രൂപ്പ് സിഇഒ സൈഫ രൂപാവാല വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. റമദാൻ കോംബോ ബോക്സുകൾ, മലബാരി സ്നാക്സ്, അറബിക് ഗ്രില്ലിംഗ് വിഭവങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന ശേഖരമാണ് ലുലുവിൽ ലഭ്യമാക്കുക. ഹാപ്പിനെസ് ലോയൽറ്റി അംഗങ്ങൾക്ക് സ്പെഷ്യൽ റിവാർഡ് പോയിന്റുകളും ഉറപ്പാക്കിയിട്ടുണ്ട്. എമിറേറ്റ്സ് റെഡ് ക്രസന്റുമായി സഹകരിച്ച് ചാരിറ്റി ഗിഫ്റ്റ് കാർഡ് സേവനമടക്കം ലുലുവിൽ ഒരുക്കിയിട്ടുണ്ടെന്നും അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജീവൻ ന്യൂസ്, ഷാർജ.